Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ രണ്ടാണ്, മോർണിംഗ് ഒമ്പത് മണിയായി. ഞാനിപ്പം ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഓലായിൽ
अड़सठ
छः आठ छः पाँच. ഓക്കെ, ജൽദി നൈ മിലേഗ കഭി. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് റൈഡ് ബുക്ക് ചെയ്തു.
वो कैंसिल हो गई है।
ട്രാഫിക് ജാം കുറവാണല്ലോ
हम्म,
ആജ്. ട്രാഫിക് ജാം നഹീ ഹൈ, छुट्टी है ना.
आगे फिर टर्न मार लेना, वरना आगे चले तो
ഡി ടി സി ബസ്സിൻ്റെ അവസ്ഥ കണ്ടോ? മോഹൻലാലിന് പഠിക്കുക. എല്ലാം കിടന്ന് ഉറക്കമോ രാവിലെ. ഇവിടെ വണ്ടി വിടത്തില്ലേ? ആരോ വി ഐ പി പോവാ,
मार लो, कोई दूसरा रास्ता।
ഫുള്ള് കയറിട്ട് കെട്ടുവാ. ആരോ വി ഐ പിക്ക് വേണ്ടി അടച്ചിട്ടാ അടച്ചിട്ടായിരുന്നു.
हाँ? तो कहीं वही तो नहीं जा रहा है, नहीं तो फिर पता चला मंत्री जी पहुंच गए, बंदे पहुंचे ही नहीं।
ഗാന്ധിജിയുടെ സ്മൃതി മണ്ഡപത്തിൽ
हेलो, हाँ, अरे गलती से लग गया।
ആരോ പുഷ്പാർച്ചന നടത്താൻ പോയതായിരിക്കും. എൻട്രി.
हाँ, आ रहा है पीछे।
അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നൂറ്റി പതിനേഴ് രൂപയാണ് പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് കിട്ടിയത്. പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു മൊത്തം. അപ്പം നമ്മൾ ഉദ്യോഗ് ഭവനില്ല, ഉദ്യോഗ് ഭവൻ. ഇവിടുന്ന് ഈ സമയത്ത് റിട്ടേൺ ട്രിപ്പൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. നമുക്കിവിടെ നിന്ന് നേരെ I N A മാർക്കറ്റിന് അങ്ങോട്ട് പോകാം.
ഇന്നത്തെ ദിവസം ഇതിലെല്ലാം വി ഐ പികൾ പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവാം. ഈ ഏരിയ എല്ലാം V V V I P ഏരിയകളാണ്. കേന്ദ്രമന്ത്രിമാരൊക്കെ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് എല്ലാത്തിൻ്റെ വാതക്കൽ ഭയങ്കര ചെക്കിംഗ് ഒക്കെ ആയിരിക്കും. ലാൽ ബഹദൂർ ശാസ്ത്രി മെമ്മോറിയൽ, അക്ബർ റോഡ്. ഈ റോഡിൽ കൂടെ അല്ലേ ഞാൻ വന്നേ? ആണോ? അല്ല. റൗണ്ട് അബൌട്ട്. റൗണ്ട് അബൌട്ടിന് ഹിന്ദി പറയുന്നത് ഗോൾ ചക്കർ. ഗോൾ ചക്കർ. ഉരുണ്ടിരിക്കുന്ന സാധനത്തിന് ഇവർ ഗോൾ ഗോൾ എന്ന് പറയുന്നത്. ചക്കർ എന്ന് പറഞ്ഞാൽ കറങ്ങുന്നതിനാ പറയുന്നത് ചക്കർ. തലകറക്കത്തിനൊക്കെ പറയും ചക്കർ ആരകയെന്ന് പറയും. ഞാൻ ഇനി ഹിന്ദിയും കൂടെ പഠിപ്പിക്കാം, ഹിന്ദി ക്ലാസ് കൂടെ എടുക്കാം അല്ലേ? ഞാനും കഴിഞ്ഞ ആറ് വർഷം കൊണ്ടാണ് ഹിന്ദിയൊക്കെ പഠിച്ചത് ഇത്രയും. പണ്ട് സ്കൂളിലൊക്കെ നമ്മളെ ഹിന്ദി പഠിപ്പിച്ചത് നമുക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്തിട്ടുണ്ട്. പത്താം ക്ലാസ് വരെയൊക്കെ സ്കൂളിൽ ഹിന്ദി പഠിപ്പിക്കത്തില്ലായിരുന്നു. അത് നമുക്ക് നല്ല രീതിയിൽ പിന്നീട് പ്രയോജനം ചെയ്യുന്നു. Motibagh, Tughlaq road to Motibagh. ഈ ട്രിപ്പ് എടുത്ത് നോക്കാം. അടുത്തുനിന്ന് തന്നെ പിക്കപ്പ്. ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ റാപ്പിഡോയിൽ റൈഡ് എടുക്കുന്നത്. എൻ്റെ വണ്ടി നമ്പർ വേറെ കിടക്കുന്നത്, അത് കാരണം ഞാൻ അതിനകത്തൊന്നും റൈഡ് റൈഡ് എടുക്കാറില്ല. ഞാനന്ന് ഫസ്റ്റ് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തപ്പം അന്ന് അളിയൻ്റെ വണ്ടി നമ്പർ വെച്ചാണ് ഞാൻ രജിസ്റ്റർ ചെയ്തത്. പുള്ളിക്കാരൻ്റെ വണ്ടിയായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കാരണം ഞാനിപ്പോൾ ഇപ്പം ഇതിനകത്ത് പുതിയ എൻ്റെ ആർ സി അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് ഞാൻ അവർ റിവ്യൂ പെൻഡിങ് എന്ന് പറഞ്ഞാൽ കിടക്കാം കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ റാപ്പിഡോയിൽ കുറച്ച് റൈഡേ എടുക്കാറുള്ളൂ. പക്ഷേങ്കിലിപ്പം റാപ്പിഡോയിൽ നല്ല ഏണിംഗ് ഉണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. ആദ്യമൊന്നും റാപ്പിഡോയിൽ ഏണിംഗ് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പം നല്ല റേറ്റ് റാപ്പിഡോ തരുന്നുണ്ടെന്ന് പറയുന്ന കേട്ടു. രജോക്കരി ഇവിടെയാണോ? ഇവിടെ നിന്നും ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റത്തില്ല ഈ സമയത്ത്. നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. എവിടെയാണ്? ഇതിനകത്തങ്ങോട്ടാണല്ലോ ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവരാണോ?
O T P
Nine three five
nine three five one bye. റാപ്പിഡോയിലും വലിയ മെച്ചമില്ലപ്പോൾ. ഏഴ് രൂപ വെച്ചാൽ ഈ ഒരു ട്രിപ്പിന് കിട്ടിയുള്ളൂ. ഇപ്പോൾ നമ്മൾ മോത്തി ബാഗിലാണ്. മോത്തി ബാഗ് മൂന്ന് ഓണാക്കിയിട്ടേക്കുക. ഇന്നിപ്പം അവധി ദിവസമായതുകൊണ്ട് ഏതിനകത്ത് റൈഡ് വരുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആർ കെ പുരം നെക്സ്റ്റ് മോത്തി ബാഗിൽ നിന്ന് ആർ കെ പുരത്തിനൊരു പിക്കപ്പ് ഉണ്ട്. നേരത്തെയൊക്കെ നാല് കിലോമീറ്ററൊക്കെ ആയിരുന്നു റാപ്പിഡോയുടെ പിക്കപ്പ് വരുന്നത്. കൈലി കൊടുത്ത് പോകുന്നു. തമിഴാളാന്ന് തോന്നുന്നു. തമിഴ് തമിഴാളരാണ് തമിഴാളർ. ഈ ആർ കെ പുരം ഏരിയയിൽ തമിഴ് തമിഴ്നാട്ടുകാർ ഇഷ്ടം പോലെ താമസിക്കുന്നു. റാപ്പിഡോ റാപ്പിഡോ
nine five six nine five six.
ആ six one ബൈറ്റി nine five six nine okay ബൈറ്റെ ബൈറ്റി L G helmet. हाँ हाँ आज पुलिस है ना रास्ता पे। Thirty four thirty four चौंतीस. അങ്ങനെ അവിടുത്തെ മുപ്പത്തിനാല് രൂപയുടെ ട്രിപ്പ് കഴിഞ്ഞു. റാപ്പിഡോയിലെ നെക്സ്റ്റ് ട്രിപ്പ് ലാസ്റ്റ് ഓർഡറിന് ഇരുപത്തിനാല് രൂപയാണ് കിട്ടിയത്. രണ്ടര കിലോമീറ്ററിന് ഇരുപത്തിനാല് രൂപ. അതുകൊണ്ട് ഇഷ്ടംപോലെ ബൈക്ക് ടാക്സിക്കാരാണല്ലോ നിൽക്കുന്നത്. അവന്മാർക്കാർക്കും അടിക്കാതെ എനിക്ക് ഓട്ടോ അടിച്ചു. ഞാൻ ഇച്ചിരി അവിടെ നിന്ന് മാറി നിന്നുകൊണ്ടായിരിക്കും. ഞാനിപ്പോൾ വസതി കയറി വന്ന് പത്ത് മിനിറ്റ് ഇപ്പം നിന്ന് ഇവിടെ. ഇപ്പം നമുക്ക് നെക്സ്റ്റ് ഒലയിലൊരു ട്രിപ്പ് കിട്ടി, ഈസ്റ്റ് ഓഫ് കൈലാഷിന്. ബാബ ഗംഗാനാഥ് മന്ദിർ ഇവിടെ ആയിരുന്നല്ലോ. സെമികോം, സെമികോമിൻ്റെ ട്രിപ്പ്. പക്ഷെ സെമികോമിനെ ഇവിടെ കാണുന്നില്ലല്ലോ. ഈ ഇക്കോ ഡൽഹിയിൽ നിരോധിച്ചേക്കോ ഈ കാർഗോ വണ്ടി. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ വണ്ടി ഇറങ്ങിയിട്ടേ ഇല്ല ഇവിടേക്ക്. ഡൽഹിയിലെ രജിസ്ട്രേഷൻ കൊടുക്കത്തില്ല, പൊല്യൂഷൻ കാരണമെന്ന് അവർ പറയുന്നത്. പക്ഷേങ്കിൽ കമ്പനികൾക്കൊക്കെ സാധനം കൊണ്ടുപോകാൻ ഏറ്റവും ബെറ്റർ ഈ വണ്ടിയാണ്. ടൗണിലൊക്കെ പോകാനും കാർഗോ മൂവിന് ഭയങ്കര പറ്റിയ വണ്ടിയാണ്. ഇതിന് പകരം മഹീന്ദ്ര ചാമ്പ്യനാണ് ഇവർ കൊടുക്കുന്നത്. ഈ ആ വണ്ടി കയറ്റം വലിക്കത്തില്ല. ഫ്ലൈ ഓവറിലൊക്കെ കയറാൻ വേണ്ടി എന്ത് പാടാന്നറിയാൻ വേണ്ടി. ആകെ മൂന്ന് ഗിയറേ ഉള്ളൂ. ആ സമയം ഇക്കോ എവിടെ വേണമെങ്കിലും കയറി പോവുകയും ചെയ്യും. ഞാൻ കുറേ നാൾ ഓടിച്ച ഈ വണ്ടി. ഓടിക്കാനും നല്ല സുഖമാണ്. ട്രാഫിക്കിൽ കൂടെ ആണല്ലോ ഓടിക്കാൻ നല്ല സുഖമാണ്. സെമികോം എവിടെ? സെമികോം
ठीक है ना?
ടീക്ക് ടീക്ക്. പതിനൊന്ന് പോയിൻറ്റ് നാല് കിലോമീറ്ററിന് എഴുപത്തിയൊമ്പത് രൂപയാണ് ലാസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് ഈ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. അതേസമയം നോർമൽ വർക്കിംഗ് ഡേയിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്.
ഇങ്ങനെയുള്ള ദിവസം ഈ റേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അധികം പെട്രോൾ ചിലവാകത്തില്ല. അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് ട്രാഫിക്കിലൊക്കെ കിടന്ന് നമുക്ക് എത്ര രൂപയുടെ പെട്രോൾ ചിലവാകും. പെട്രോൾ കോസ്റ്റ് കൂടുതലാണ്. ഇതിപ്പം ടോപ്പ് ഗിയർ തന്നെ എവിടെ വരെ വന്ന്, അതുകൊണ്ട് പ്രശ്നമില്ല. പ്രശ്നമില്ലതല്ല, അധികം പെട്രോൾ ചിലവായിട്ടില്ല. ഈസ്റ്റ് ഓഫ് കൈലാഷാണ് നമ്മളിപ്പോൾ. ഈസ്റ്റ് ഓഫ് കൈലാഷിൽ നിന്ന് നെഹ്റു പ്ലേസിന് പോകുന്ന റോഡായത്. Nehru place, Kalkaji, Nehru place, Kalkaji മന്ദിറിന് അങ്ങോട്ട്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ഭാരത് മണ്ഡപത്തിലായിരുന്നു. നമ്മുടെ ജി ട്വൻ്റി ഉച്ചകോടി നടന്ന ഭാരത് മണ്ഡപത്തിലാണ് നമുക്ക് ലാസ്റ്റ് ട്രിപ്പ് പോകേണ്ടത്. അവിടുത്തെ അവിടെ ചെന്നപ്പോഴത്തേന് ക്യാമറയുടെ ചാർജ് ഇല്ലായിരുന്നു, ക്യാമറ ഓഫായി പോയായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും കിട്ടിയില്ല. അവിടെ നമ്മൾ നേരെ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴിക്ക് എന്തെങ്കിലും ട്രിപ്പ് കിട്ടിയാൽ എടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പോവാണ്. നല്ല ചൂടുണ്ട് വെയിലിന്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് റിട്ടേൺ ട്രിപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങോട്ട് പത്ത് കിലോമീറ്ററിന് അറുപത്താറ് രൂപയാണ് തന്നത്. എന്നിട്ട് നമ്മൾ തിരിച്ച് കാലി അടിച്ച് പോകണം. അപ്പം പിന്നെ നാഷണൽ സുവോളജിക്കൽ പാർക്കായത്, ഇവിടെയൊക്കെ വരണം നമുക്ക്. National zoological park, India Gate, India ഗേറ്റിന് അണ്ടർപാസ് എടുക്കണം. നേരെ പോയാൽ Nizamuddin railway station. Nizamuddin railway സ്റ്റേഷൻ്റെ അടുത്തൂടെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. വെയിൽ നല്ല ചൂടുണ്ട്, പക്ഷേ നല്ല കാറ്റുമുണ്ട്, ഒരു തണുത്ത കാറ്റുമുണ്ട് കേട്ടോ. തണലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്, ഒരു തണുപ്പുണ്ട്. പക്ഷെ വെയിലത്തോട്ടിറങ്ങിയാൽ നല്ല ചൂടാണ്. ലോധി റോഡ് ഇതെല്ലാം ഫുള്ള് ക്യാമറയാണ്, മൊത്തം ക്യാമറ നിരീക്ഷണത്തിലാണ്, സി സി ടി വി ക്യാമറയിലാണ്. ഈ റോഡിലൊക്കെ കാറുകാരന്മാർ പറന്ന് വരുന്നുണ്ടോ. ഞാൻ ഇങ്ങനെ വണ്ടിയെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ പുറകോട്ട് നോക്കും, ഏതവനെങ്കിലും പാഞ്ഞു വരുന്നുണ്ടോ ഉണ്ടോ. പോകുന്ന പോക്ക് കണ്ടില്ലേ. ഡൽഹിയിൽ മൊത്തം രജിസ്റ്റർ ചെയ്തേക്കുന്ന ഏകദേശം അമ്പത്തിമൂന്ന് ലക്ഷത്തോളം ടൂ വീലറുകളാണ് ഡൽഹി തന്നെ രജിസ്ട്രേഷൻ ചെയ്തേക്കുന്നത്.
അതുകൂടാതെ ഡൽഹിക്ക് പുറത്തുനിന്ന് വരുന്ന വണ്ടികളും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു സംഖ്യയുണ്ട് ഡൽഹിയിലെ ടൂ വീലറുകൾ തന്നെ. അതുകൊണ്ട് തന്നെ ആക്സിഡൻറ്റിന് മരിക്കുന്നതെല്ലാം കൂടുതലും ടൂ വീലർ ഓടിക്കുന്ന ആൾക്കാരാണ്. ടൂ വീലർ ഓടിക്കുന്ന ആൾക്കാരും പിന്നെ കാൽനട യാത്രക്കാരുമാണ് ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ആക്സിഡൻറ്റിൽ. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം? ഈ പുറകിൽ നിന്ന് വന്ന് വണ്ടി വന്ന് ഇടിച്ച്, കാറുകളൊക്കെ വന്ന് ഇടിച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ പുറകിൽ നിന്ന് നല്ല സ്പീഡിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒതുക്കി കൊടുക്കും. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് നോക്കിയാൽ ഞാൻ എപ്പോഴും വണ്ടി ഓടിക്കാറുള്ളൂ. ഇതുപോലെ കാലേ റോഡിൽ പോകുമ്പോൾ ട്രാഫിക്കിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പുറകെ സ്പീഡിൽ നിന്ന് ആരും വരത്തില്ലെന്ന് നമുക്കറിയാം. കാലേ റോഡിൽ പോകുമ്പോൾ എല്ലാവരും നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. പിന്നെ സിഗ്നൽ പാലിക്കാത്തതിൻ്റെ ഉണ്ട്. തമിഴ്നാട് വണ്ടി പോകുന്നുണ്ടല്ലേ. ഡൽഹിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സംസ്ഥാനത്തെയും വണ്ടി കാണാൻ പറ്റും. ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ടോ അവിടുത്തെ എല്ലാ വണ്ടികളും ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഓടുന്നതിന് പ്രശ്നമില്ല. അപ്പം നമ്മൾ ഇന്ന് എട്ടേ മുക്കാലിന് കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് ട്രിപ്പ് എടുത്തത്. ഒമ്പത് മണി കൂട്ടിക്കോ, ഒമ്പത് പത്ത് പതിനൊന്നര പതിനൊന്നര ആയപ്പോൾ രണ്ടര മണിക്കൂർ. പതിനൊന്നര കൊണ്ട് ഓലയിൽ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ. റാപ്പിഡോയിൽ എഴുപത്തെട്ട് എഴുപത്തേഴ് രൂപയ്ക്ക്. ഊബറിൽ ഇന്ന് ട്രിപ്പൊന്നും എടുത്തില്ല. അപ്പം മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്കാണ് നമ്മളിന്ന് ഓടിയത് മൊത്തം, രണ്ടര മണിക്കൂർ കൊണ്ട്. കണ്ടിന്യൂ ട്രിപ്പ് വരുമായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ ഓടായിരുന്നു. പക്ഷേങ്കിൽ ട്രിപ്പ് അധികം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങോട്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.